നമ്മുടെ തിരുവങ്ങൂരിൻ്റെ അണ്ടർപാസ് ബൈപ്പാസ് റോഡ്, ഈ റോഡെല്ലാം ഇപ്പം പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ് ഉള്ളത്.
മഴക്കാലം ആരംഭിച്ചിട്ടില്ല, പക്ഷേ അതിന് മുൻപ് പെയ്ത മഴയിലാണ് പല സ്ഥലങ്ങളിലും ദേശീയപാത വിണ്ടുകീറുന്നു, ഇടിഞ്ഞു വീഴുന്നു, പലതരത്തിൽ മലയിടിച്ചിലുണ്ടാകുന്നു. kozhikode ജില്ലയിലെ വടകര അഴിയൂർ മുതൽ വെങ്ങളം വരെയുള്ള ദേശീയപാതയുടെ വികസനം, ആറുവരി ആക്കുന്ന വികസനം അദാനിയാണ് കരാർ ഏറ്റെടുത്തത്. വാഗാഡ് കമ്പനിക്ക് ഉപകരാർ നൽകി. തുടക്കം മുതൽ തന്നെ പലതരത്തിലുള്ള പരാതികളുണ്ടായിരുന്നു. വെള്ളക്കെട്ടിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു, ഓവുചാൽ പൊട്ടുന്ന പ്രശ്നമുണ്ടായിരുന്നു, ഈ കൊയിലാണ്ടി കുന്നിയോറ മലയിൽ മലയിടിയുന്ന പ്രശ്നമുണ്ടായിരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് വെങ്ങളത്താണ്. kozhikode ബൈപ്പാസ് അവസാനിച്ച് ഈ വാഗാഡ് കമ്പനി നിർമ്മാണം ഏറ്റെടുത്ത വെങ്ങളത്താണുള്ളത്. ദൂരേക്ക് നോക്കിയാൽ കാണാം, നീളത്തിൽ ഒരു നാനൂറ് മീറ്ററോളം നീളത്തിൽ ഈ റോഡ്, ഈ വെങ്ങളത്ത് തിരുവങ്ങൂർ അണ്ടർപാസിൻ്റെ ഭാഗമായി നിർമ്മിച്ച അപ്രോച്ച് റോഡിൻ്റെ റോഡ് വിണ്ട് കീറിയിരുന്നു. ഇതിലെ രാവിലെ നടന്നു പോയ നാട്ടുകാരാണ് ഈ വിണ്ട് കീറിയത് കണ്ടത്. പക്ഷേ ഇത് പുറലോകം അറിയുന്നതിന് മുൻപ് തന്നെ ഇതിൻ്റെ കരാർ കമ്പനി ജീവനക്കാരെത്തി ടാർ ഉപയോഗിച്ച് ആ വിള്ളൽ ഒട്ടിച്ചിരിക്കുകയാണ്. അതാണ് നീളത്തിൽ കാണുന്നത്. വെങ്ങളം മുതൽ തിരുവങ്ങൂർ അണ്ടർപാസിൻ്റെ അവിടെ വരെയുള്ള ദൂരത്തിൽ ഈ വിണ്ട് കീറിയ ഭാഗം മുഴുവൻ ടാർ ഉപയോഗിച്ച് ഒട്ടിച്ചിരിക്കുന്നു. താഴെയാണെങ്കിൽ വടകര കണ്ണൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ അതിവേഗം പോകുന്ന സർവീസ് റോഡാണുള്ളത്. അതിനോട് ചേർന്ന ഭാഗത്താണ് ഈ വിണ്ട് കീറിയിരിക്കുന്നത്. അതായത് മണ്ണിട്ട് ഉയർത്തി റോളർ വെച്ച് ഉറപ്പിച്ച ഭാഗത്താണ് മഴ പെയ്തപ്പോൾ മണ്ണിരുന്ന് പോയതാണെന്ന് നാട്ടുകാർ പറയുന്നു. അങ്ങനെ വിണ്ട് കീറി ടാറിങ് പൊട്ടി. ആ പൊട്ടിയ ടാറിങ് ഈ മലപ്പുറത്തൊക്കെ തന്നെ ഈ യൂത്ത് ലീഗിൻ്റെ ആളുകൾ പ്രതിഷേധിച്ചപ്പോൾ പശ വെച്ച് ഒട്ടിച്ചതുപോലെ കുറച്ച് ടാറും എംസാൻഡും വെച്ച് ഒട്ടിച്ചതാണ് കണ്ടിരിക്കുന്നത്. ഇത് അപകടമല്ലേ ശരിക്കും?
ശരിക്കുള്ള അപകടമാണെങ്കിൽ അപ്പുറത്തേക്ക് മറിഞ്ഞു വീണാൽ ഇവിടെ ഒരുപാട് വീടുകളുണ്ട്. ആ വീടെല്ലാം നാശത്തിലേക്ക് പോകും, വീട് നശിക്കുകയും ചെയ്യും. അതുതന്നെ അങ്ങോട്ടേക്ക് കണ്ണൂർ ഭാഗത്തേക്ക് യാത്രക്കാർ പോകുന്നു, വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. തീർച്ചയായിട്ടും വാഹനത്തിൻ്റെ മേലേക്ക് ഇടിയും, വലിയൊരു അപകടം ഉണ്ടാവും. കാരണം ഇത് ഒന്നിച്ചാൽ മറിയുക ചെയ്യുക. കാരണം ഇത് മണ്ണിട്ട് ഉയർത്തിയതാണല്ലോ. ഈ മണ്ണിട്ട സാധനം ഒന്നിച്ച് അങ്ങോട്ട് മറിയുമ്പോൾ റോഡ് ബ്ലോക്കാകുകയും പിന്നെ അതുപോലെ തന്നെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും.
ഇവിടെ മണ്ണ് ഇട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ തന്നെ കോൺക്രീറ്റ് നടത്തി പോകുമായിരുന്നു. സാധാരണ റോഡ് നിർമ്മാണം നടത്തുന്നത് മണ്ണിട്ട് മണ്ണ് സെറ്റായതിന് ശേഷം മാത്രം, അതിന് മുമ്പ് അതിന് മുകളിൽ റോഡ് റോളറുമെല്ലാം നന്നായി കയറ്റിയതിന് ശേഷമാണ് നിർമ്മാണം നടത്തേണ്ടത്. ഇത് വേഗം തന്നെ മണ്ണിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ടാർ ചെയ്ത് പോയതാണ്. രാവിലെ ഞങ്ങൾ നടക്കാൻ പോയപ്പോഴാണ് ഇത് കാണുന്നത്. കാണുമ്പോൾ നല്ല വിള്ളലാണ് ഉണ്ടായിരുന്നത്. അതിന് ശേഷം ഇവർ വേഗം എംസാൻഡും ടാറും കൂടി ഇട്ട് വേഗം അടച്ചതാണ് ആളുടെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി. അതാണ് സംഭവിച്ചത്.
ഇത് വലിയ ഉയരത്തിലല്ല അപ്രോച്ച് റോഡ് കെട്ടി ഉയർത്തിയിരിക്കുന്നത്. അതും കോൺക്രീറ്റിൻ്റെ റെഡിമെയ്ഡ് ബീമുകൾ സ്ലാബുകളാണ് വെച്ചിരിക്കുന്നത്.
ആ റെഡിമെയ്ഡ് സ്ലാബാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അപ്പുറത്തുള്ള ഓവുചാൽ, ഈ ഓവുചാലിൽ നമ്മൾ സ്ലാബ് ഇട്ടിരിക്കുന്നു. ഈ സ്ലാബിനൊന്നും ഉറപ്പില്ല. ഈ സ്ലാബെല്ലാം പിന്നെ വാഹനം കയറുമ്പോൾ പൊളിഞ്ഞു പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ സൈക്കിളോ പോകുമ്പോൾ തന്നെ ഈ സ്ലാബെല്ലാം പൊളിഞ്ഞു പോകുന്നു. ഈ ഇതിൻ്റെ അതെന്ന് പറഞ്ഞാൽ ആൾക്കാർ അതിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. അതുപോലെ കാൽനട യാത്രക്കാർ, കാരണം വെങ്ങളം മുതൽ തിരുവനന്തപുരം വരുന്ന സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ യാത്രക്കാർക്കെല്ലാം നടന്നു പോകാൻ സാധിക്കുന്നില്ല.
വെള്ളം ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതൊരു നല്ല മഴ പെയ്താൽ ഇതങ്ങ് ഒലിച്ചു പോകും. ഒലിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വെള്ളം ഇറങ്ങിയിട്ട് ഈ മതിലിടിഞ്ഞ് അടുത്ത വീട്ടുകാർക്കും നാട്ടുകാർക്കെല്ലാം ബുദ്ധിമുട്ടായിത്തീരും. സാധാരണ കുട്ടികൾ, ധാരാളം കുട്ടികൾ ഈ ഹൈസ്കൂളിലേക്ക് പോകുന്ന അങ്ങനെ റോഡാണ്. ഏതാണ്ട് നാലായിരത്തോളം കുട്ടികൾ അവിടെ പോകുന്നുണ്ട്. ആ കുട്ടികളുടെ ഭാവിയൊക്കെ പ്രശ്നമാകുന്ന രീതിയിലുള്ള ഒരു പണിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. പറയാനല്ല വേറെ മാർഗ്ഗമൊന്നുമില്ലല്ലോ.
ഇത് ഈ ഭാഗം, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗം വാഹന ഗതാഗതത്തിനോട് തുറന്നു കൊടുക്കാത്ത സ്ഥലമാണ്, ടാറിങ് പൂർത്തിയായ സ്ഥലമാണ്. അവിടെയാണ് വിള്ളൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഭാരമേറിയ വണ്ടി കയറി കഴിഞ്ഞാൽ ഇനി ഇരുന്ന് പോകാനുള്ള സാധ്യതയില്ലേ?
സാധ്യത കൂടുതലാണ്. കാരണം ഇപ്പോൾ ഇപ്പോൾ വാഹനം പോകുന്നില്ല, ഇപ്പോൾ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിലൂടെ അങ്ങനെ ആൾക്കാർ പോകാറില്ല. കാരണം കാൽനട യാത്രക്കാർ ഇപ്പം രാവിലെ തന്നെ പോയ സമയത്താണ് ഇത് കാണുന്നത്. കാരണം നടക്കാൻ പോകുന്ന ആൾക്കാർ പോയ സമയത്ത് കണ്ട് കാണുന്നത്. അപ്പോൾ തന്നെ അവർ അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം വൈകുന്നേരം ഇവിടെ വരുമ്പോൾ തന്നെ ഇത് അട അടവ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആൾക്കാർ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് അടച്ചിട്ടുള്ളത്. പക്ഷേ അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ ഒരു അപകടം ഉണ്ടാകുക. കാരണം ഇത് അടച്ചില്ലായിരുന്നെങ്കിൽ ഈ വിള്ളൽ കാണാമായിരുന്നു. പക്ഷേ ഇപ്പം വിള്ളൽ അടച്ചത് കൊണ്ട് വിള്ളൽ മനസ്സിലാവുന്നില്ല. എന്തായാലും അപകടം ഉണ്ടാവും. തീർച്ചയായിട്ടും നമ്മുടെ പ്രദേശത്തുള്ള ആൾ ഒന്നായിട്ട് ഇടിയുകയാണെങ്കിൽ പ്രദേശത്തെ എല്ലാ വീടും നശിച്ചു പോകും. കാരണം.
അതാണ് വിള്ളൽ താൽക്കാലികമായി അടച്ചിട്ടുണ്ട്. പക്ഷേ ഈ വിള്ളൽ വഴി വെള്ളമിറങ്ങി ഇനി അതിശക്തമായ കാലവർഷം വരുന്ന സമയത്ത് വെള്ളമിറങ്ങി ഇടിയാനുള്ള സാധ്യത ഉണ്ടാകുമെന്നാണ് നാട്ടുകാർ ആശങ്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഈ നേരത്തെയുള്ള പരാതിയാണ് വടകര ഭാഗത്തേക്കുള്ള ഈ ഓവുചാലിലെ സ്ലാബുകൾ പൊട്ടിപ്പോകുന്നത്. വാഹനം കയറിയ പാടെ തന്നെ സർവീസ് റോഡിലെ സ്ലാബുകൾ കൂട്ടത്തോടെ പൊട്ടിപ്പോകുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നിർമ്മാണത്തിൽ തുടക്കം മുതൽ തന്നെ പരാതി ഉണ്ടായിരുന്നു. വെള്ളക്കെട്ടിൻ്റെ പ്രശ്നം ധാരാളം ഉണ്ടായിരുന്നു. പയ്യോളി മേഖലയിലൊക്കെ തന്നെ ഓവുചാലിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ സമരങ്ങൾ ഉണ്ടായിരുന്നു. ഏതായാലും വീണ്ടും മഴക്കാലം എത്താൻ പോകുന്നു. ഈ മേഖലയിലെ ജനങ്ങളൊക്കെ തന്നെ ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആശങ്കയിലാണ്. Kozhikode നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter Sinoj Thomas, in reporter.